പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് ഉത്രാടം, ഒന്നാം ഓണദിനമായ ഇന്നൊരു കഥ കേൾക്കൂ. പിറന്നാൾ ഓണം. അമ്മേ, എൻ്റെ പിറന്നാളിന് സദ്യ ഒന്നുമില്ലേ? കുട്ടിക്കുരങ്ങൻ അമ്പു അമ്മയോട് ചോദിച്ചു. അമ്മേ അമ്മേ പൊന്നമ്മേ, ഇന്നെൻ്റെ പൊന്നു പിറന്നാളല്ലേ, പായസം വെക്കണ്ടേ, പപ്പടം കാച്ചണ്ടേ, തുമ്പപ്പൂ കുത്തരി ചോറു വേണ്ടേ? വേണം മോനെ, നിന്റെ പിറന്നാൾ നാം മാത്രം ആഘോഷിക്കുന്ന ഒന്നല്ല, കാടും നാടും ആഘോഷിക്കുന്ന മഹോത്സവമാണ്. ഒന്നാം ഓണം പൊന്നോണം, ഇന്നാണുണ്ണിക്കു പൊൻപിറന്നാൾ, കാടു മുഴുവനും വന്നിടട്ടെ, വമ്പൻ പിറന്നാൾ സദ്യ നൽകാം, അമ്മ കുരങ്ങ് പറഞ്ഞു. അച്ഛൻ കുരങ്ങ് കാടു മുഴുവനുമുള്ള സുഹൃത്തുക്കളോട് പിറന്നാൾ സദ്യയുടെ കാര്യം പറഞ്ഞു. കണ്ണന്റെ രണ്ടാം പിറന്നാളിന് എത്തണേ കൂട്ടരെ നിങ്ങളെല്ലാം, പായസച്ചോറുണ്ട് പപ്പടം പഴമുണ്ട്, വന്നാലുമെല്ലാരും കൂട്ടുകാരേ. അതിരാവിലെ തന്നെ കുളിച്ചൊരുങ്ങി അമ്മ കുരങ്ങ് കുട്ടിക്കുരങ്ങനെയും കൂട്ടി കാട്ടുമുത്തപ്പൻ കോവിലിലും മലമുത്തി നടയിലും തൊഴുതു വണങ്ങാൻ പോയി. അവർ മടങ്ങി വന്നപ്പോഴേക്കും ബന്ധുക്കളും സുഹൃത്തുക്കളും എത്തിച്ചേർന്നു. സദ്യ ഒരുക്കുന്ന കാര്യം ചിന്തിക്കുന്നതിനു മുമ്പേ അതിഥികൾ വീട്ടുകാരായി മാറി സദ്യ ഒരുക്കാൻ തുടങ്ങി. നിമിഷനേരം കൊണ്ട് തത്തകൾ മുറ്റത്ത് പൂക്കളമിട്ടു. അണ്ണാറ കണ്ണന്മാർ മരക്കമ്പിൽ ഊഞ്ഞാലിട്ടു. എലിക്കുട്ടന്മാർ നാളികേരം ചിരകി. മുയലുകൾ കാരറ്റും പച്ചക്കറികളും അരിഞ്ഞു. കാട്ടുപോത്തുകൾ കറികളുണ്ടാക്കി. കരടികളും പുലികളും ചേർന്ന് പായസവും ഉണ്ടാക്കി. എല്ലാവരും ഓണക്കളികളും കൈകൊട്ടിക്കളിയും കളിച്ച് അമ്പുക്കുട്ടന് പിറന്നാൾ ആശംസകൾ നേർന്നു. അമ്പുക്കുട്ട കുഞ്ഞുണ്ണി, നിന്റെ പിറന്നാൾ കെങ്കേമം, കോടിയുടുപ്പും മേൽമുണ്ടും സമ്മാനിക്കാം ഞാനുണ്ണി, ശിങ്കാരി മയിൽ പറഞ്ഞു. അവനോടൊപ്പം വന്ന ശിങ്കാരൻ മയിൽ പീലി വിടർത്തി നൃത്തമാടി. ആനകൾ മരക്കമ്പ് കുലുക്കി അമ്പുവിനുമേൽ പൂവിതറി. ആടിയും പാടിയും കളിച്ചും ചിരിച്ചും അവർ ഒന്നാമോണം ആഘോഷിച്ചു. അമ്മേ, കാട് മുഴുവനും ഒരുമിച്ച് എൻ്റെ പിറന്നാൾ ആഘോഷിച്ചല്ലോ.
എന്ന് പറഞ്ഞ് അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഓണം കൂട്ടായ്മയുടെ ആഘോഷമാണ്. കൂട്ടുകൂടുന്നവരെ ചേർത്തു നിർത്തുന്ന കാടിൻ്റെ നന്മ നിറഞ്ഞ ആഘോഷം. എല്ലാവരും ആഘോഷിക്കുന്ന പൊന്നോണക്കാലത്ത് വന്ന് പിറന്ന പൊന്നുണ്ണി, നീ ഭാഗ്യവാനാണ്. അമ്മ സന്തോഷത്തോടെ പറഞ്ഞു. പിറന്നാൾ സദ്യയും ഓണസദ്യയും ഒരുമിച്ച് കഴിക്കാൻ പറ്റിയ ഞങ്ങളും ഭാഗ്യവാന്മാരല്ലേ? കുട്ടിക്കുറുമ്പൻ കുഞ്ഞാന തുമ്പി ഉയർത്തി ചോദിച്ചത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു.